ശബ്ദമൊക്കെ വരുന്നില്ല, പൊട്ടിത്തെറിക്കോ പൊട്ടിത്തെറിക്കോ അത്.
ശബ്ദമുണ്ട്, ശബ്ദമുണ്ട്.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് കണ്ണൂരുള്ളത് കേട്ടോ. കണ്ണൂര് നമ്മുടെ ദിനേശ് ചേട്ടൻ്റെ വീട്ടിലൊന്നാണ്. ദിനേശ് ചേട്ടനെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നമ്മൾ 2-3 വീഡിയോസ് നമ്മുടെ ദിനേശ് ചേട്ടൻ്റെ ചെയ്തിട്ടുണ്ട്. അതായത് ചെറുതേനീച്ചകളുടെ, അതായത് ചെറുതേനീച്ച കൃഷി നടത്തുന്ന ആ ഒരു ദിനേശ് ചേട്ടൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ ഇന്ന് ഇവരുടെ വീട്ടിൽ കണ്ണൂർ വന്നപ്പോൾ ഇവരുടെ വീട്ടിലൊന്നുകൂടി വന്നതാണ്, കുറച്ച് തേൻ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. വന്നപ്പോൾ എനിക്കൊരു സാധനം ഇന്ന് കഴിക്കാൻ തന്നു. ആ സാധനം കഴിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിതൊന്ന് ഉണ്ടാക്കി കണ്ടേ പറ്റൂന്ന്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കി കാണാൻ പോവാണ്. ഇതിൽ തേനൊക്കെ നിറച്ച് ചുട്ട എന്തായിരിക്കും അത് നിങ്ങൾ കഴിച്ചുള്ളവർക്കറിയാം അത് എന്തായിരിക്കും എന്നുള്ളത്. ഇത് വെറുതെ അങ്ങോട്ട് ചുടല്ല, ഇതേമാതിരി മണ്ണൊക്കെ നിറച്ച്, അതായത് മണ്ണിറക്കാൻ പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ ആ തേങ്ങയുടെ മുകളിൽ മണ്ണ് നിറച്ച് ഈ തേൻ ഒഴിച്ചിട്ടാണ് ചുടാൻ പോകുന്നത്. അതായത് തേന് തേങ്ങയുടെ ഉള്ളിൽ ഒഴിച്ച് ഇവിടേക്ക് തേനെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഫാമിൽ ഇപ്പോൾ പോയിട്ട് ലൈവായിട്ട് പോയിട്ട് എടുത്താണ് കേട്ടോ. ഇപ്പോഴും തേനിങ്ങനെ എടുത്തോണ്ടിരിക്കണേ അല്ലേ, വാങ്ങിച്ചേരന്നെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു cheruthen.
അതെ അതെ അതെ.
അപ്പൊ ഇന്ന് നമ്മളിത് ഉണ്ടാക്കിയിട്ട് കാണാൻ പോവാണ്. ഈ മണ്ണൊക്കെ എന്തിനുള്ള
മണ്ണ് ഇതിന് കവർ ചെയ്യാൻ വേണ്ടിയാണ്.
കവർ ചെയ്യാൻ വേണ്ടിയാണ്.
അതെന്ന് വെച്ചാൽ നമ്മ ഈ തീയിൽ വെക്കുന്നില്ലേ, ആ സമയത്ത് ഈ ചിരട്ട കത്തിപ്പോവാതിരിക്കാൻ വേണ്ടി.
ആ ആ ആ ആ ആ അതെ.
അത് മാക്സിമം വേവും ചെയ്യും, ചിരട്ട കത്തുകയും ചെയ്യില്ല. ആ
അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഒഴിക്കുക എന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അടുത്ത് കാണിച്ചു കൊടുക്കാം. ഈ തേനങ്ങട് നിറക്കാൻ പോവാണ്. അതായത് ഈ നാളികേരത്തിൻ്റെ ഉള്ളിൽ ആദ്യം നമ്മൾ ഈ വെള്ളം ഫുള്ളിങ്ങനെ കളയുന്നു, കാരണം ഫുള്ളിങ്ങനെ കളയുന്നു. അത് കളഞ്ഞതിന് ശേഷം ഈ തേന് അതിലോട്ട് മുക്കി ഒഴിക്കാൻ പോവാണ്. ദിനേശേട്ടനെ കുറിച്ചിട്ട് അറിയാത്തവരോട് പറയാണ്, ഇദ്ദേഹം വർഷങ്ങളോളായിട്ട് 15-ാമത്തെ വയസ്സിലിട്ട് തുടങ്ങിയാണ് തേനീച്ചയുടെ ബാക്കിൽ അല്ലേ?
അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്.
5ാം ക്ലാസ്സിൽ തുടങ്ങാൻ ഇത്. അതെ. അപ്പോൾ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇദ്ദേഹം തേനീച്ചയോട് ഒരു പ്രണയം തോന്നി, അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ പോയി. ഇപ്പോൾ 6000-ൻ്റെ മുകളിലുണ്ടായി നമ്മൾ അന്ന്. ഇപ്പം എത്ര കൂടുണ്ട്
അതിനുശേഷം ഇപ്പോൾ കുറേയായി.
ആയി
ഇപ്പോൾ ഒരു കറക്റ്റായിട്ട് നമ്പർ പറയാൻ പറ്റില്ല, അറിയില്ല.
അറിയില്ല, അത്രമാത്രമായി. അപ്പോൾ ഏക്കറ കണക്കിന് സ്ഥലത്ത് ഇദ്ദേഹത്തിൻ്റെ സ്ഥലത്തും ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകളുടെ സ്ഥലത്തും മറ്റ് അയൽവാസികളുടെ സ്ഥലത്തൊക്കെ ആയിട്ട് ഏക്കറ കണക്കിന് സ്ഥലത്ത് ചെറു തേനീച്ചകളുടെ കൂടിങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അവിടുന്ന് എടുത്ത തേനാണിത്. അതിൽ നിന്ന് തേനെടുത്തു. ഇനി ഇത് നമ്മൾ നേരെതാ ഈ ഒരു തേന്, ചെറുതേനട്ടത് ആണെന്ന്, തേനിതാ നേരെ ഇതിലേക്ക് ഇങ്ങനെ ഒഴിക്കുന്നു. ഓ ഓ ഫാമിൽ നിന്ന് ലൈവായിട്ടെടുത്ത ആ ഒരു ഹണിതാ നമ്മൾ നേരെ എന്താണ് ചെയ്യണിനി ഇത് പറഞ്ഞേ, തേങ്ങയിലേക്കത് ഒഴിക്കാൻ പോവാണ്.
ആ തേങ്ങയിലേക്ക് ഒഴിക്കാം.
ഓ
നെയ്ത്തേങ്ങ നിറക്കുന്ന പോലെ ശബരിമലക്ക് കൊണ്ടുപോകാൻ നെയ്ത്തേങ്ങ നിറക്കുന്നില്ലേ, അതുപോലെ നിറക്കാം.
ആ അതുപോലെയാണ്. ഓ ഓ ഓ ഓ ഓ ഇതൊക്കെ ഇതേമാതിരി നിറക്കാനുള്ളതാണ്. ഇത് നിറച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതേ രൂപത്തിലാക്കും. ഇത് തീർന്നിട്ടില്ല. ഇനി ഇത് നേരെ ഇതേമാതിരി മണ്ണാട് പൊതിയാനുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം.
ഒരു കോർക്ക് നല്ലോണം ടൈറ്റ് ആവുക.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ ആ നാളികേരത്തിൽ തേനിങ്ങനെ എന്താ പറയുക നിറച്ച് വെച്ചിട്ടുണ്ട് അല്ലേ?
തേൻ നിറച്ച് വെച്ചിട്ടുണ്ട്.
ആണ്. അപ്പോൾ ഇനി ഇത് അടുത്ത് നോക്കിയാൽ ഇതേമാതിരി മണ്ണിങ്ങനെ എന്താ പറയുക അതിൻ്റെ മുകളിൽ പൊത്തിയെടുക്കുകയാണ് കേട്ടോ.
ഒരു അര ഇഞ്ച് കനത്തിലെങ്കിലും ആക്കിയെടുക്കാം.
ആ ആ ആ ആ ചെതൽ പുറ്റിൻ്റെ മണ്ണാണ്.
ഇത് ചെതൽപ്പുറ്റില്ലേ, ചെതൽപ്പുറ്റിൻ്റെ മണ്ണാണ്.
ആ ആ
ആ, ഇത് വെള്ളത്തിൽ കുതിർത്ത് നല്ല ശരിക്കും നല്ല, അതായത് ഈ മൺതരിയൊന്നും ഇല്ലാത്ത രീതിയിൽ ആക്കിയെടുക്കുക.
ആ ആ അതല്ലേ, ആ തരിയൊന്നും ഉണ്ടാവില്ല.
തരിയൊന്നും ഉണ്ടാവില്ല, പണിയുണ്ട്.
അതല്ലേ, ആ പണിയുണ്ട്, അതാണ് ഇത്ര ടേസ്റ്റ്.
ഈ ചെതൽപ്പുറ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല പശിമയിലെ മണ്ണായതുകൊണ്ട് ഇതാ ആക്കി കഴിഞ്ഞാൽ അടർന്ന് വീണ് പോവില്ല.
ആ ആ പോവില്ല, ഒരു പശ പോലെ അങ്ങനെ ഇരുന്നോളൂ.
അതെ
അപ്പോൾ അത് ഏകദേശം ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തർ ഇങ്ങനെ എന്താ പറയുക ആ മണ്ണിങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് നേരെ കണലിലേക്ക് ഇടലാണ്. ഇപ്പോൾ നമ്മൾ തേനെടുക്കാൻ വേണ്ടി പോയില്ലോ, തേനെടുക്കാൻ നമ്മൾ ആ ഒരു പറമ്പിൽ പോയിരുന്നു.
അതെ
അത് നമ്മുടെ പറമ്പ് തന്നെയാണ്. പക്ഷേ ഇപ്പോഴും ഇവരുടെ അടുത്ത് ഇതിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പലരും വിചാരിക്കുന്നത് ഇപ്പോഴെങ്ങനെ കൊടുക്കുന്നത്, അതിൻ്റെ ഒരു സീസൺ കഴിഞ്ഞല്ലോ എന്ന്. പക്ഷേ നമ്മളെ സീസൺ അവസാനിക്കുന്നില്ല അല്ലേ?
അതെ അതെ.
അതെന്തുകൊണ്ടാ?
അത് എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വർഷം ഒരുപാട് കൂടുകൾ നമുക്ക് തേനെടുത്ത് തീരാൻ ബാക്കിയുണ്ടായിരുന്നു.
ആ ഹാ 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 അതായത് എടുത്ത് എത്താൻ പറ്റിയില്ല, അത്രമാത്രം 6000-ൻ്റെ മുകളിൽ കൂടുതലുള്ളതുകൊണ്ട് തന്നെ.
അപ്പോൾ അങ്ങനെയുള്ള കൂടുകളാണ് ഇപ്പോൾ. അതെ, അപ്പോൾ എന്ന് വെച്ചാൽ അതെ, അപ്പോൾ ഒരുപാട് കൂടുകൾ എടുക്കാൻ ബാക്കിയുണ്ടായിരുന്നു.
ആ ആ അപ്പം ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നതാണ് അല്ലേ?
അങ്ങനെയുള്ള കൂടുകളാണ് ഇപ്പോൾ എടുത്തത്. അതുകൂടാതെ മീറ്റർ ബോക്സിൽ നിന്ന് ഒരുപാട് തേൻ ഇപ്പോൾ നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
മീറ്റർ ബോക്സിൽ ആ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു.
മീറ്റർ ബോക്സിൽ
ഒരു കിലോന് എത്രയാന്ന് പറഞ്ഞ്?
2400, 1250.
അര കിലോ 1250. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുത്തോളൂ അല്ലേ?
അതെ അതെ, എത്തിച്ചു കൊടുക്കും.
അങ്ങനെയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഏകദേശം നമ്മുടെ ആ ഒരു സാധനം റെഡിയാകാൻ പോകണം കേട്ടോ. അതാ ഈ രൂപത്തിൽ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനിയാണ് ചുട്ടെടുക്കലാണ് അല്ലേ?
ഇത് കുറച്ച് ഇവിടം വരെ ആക്കുക, ഇല്ലെങ്കിൽ വെച്ചാൽ പെട്ടെന്ന് ഈ വടി കത്തിപ്പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഓ ഓ ഓ ഓ അത് ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ആ മണ്ണിൽ പൊതിഞ്ഞെടുത്ത ആ ഒരു നാളികേരം നേരെ ആ കണലിലേക്ക് ഇട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് വിറകുകളൊക്കെ ഇട്ട് അങ്ങോട്ട് കത്തിച്ചെടുക്കുകയാണ് അല്ലേ?
അതെ,
ആണ്. അപ്പോൾ ഇനി കുറച്ച് നേരം അങ്ങോട്ട് കത്തട്ടെ അല്ലേ?
നല്ലതുപോലെ കത്തിട്ട്
കത്തട്ടെ. അത് പിന്നെ എത്ര കത്തിയാലും ആ ഒരു മണ്ണ്, അതായത് ആ ഒരു മണ്ണ് തേങ്ങയിൽ പൊതിഞ്ഞുകൊണ്ട് തന്നെ ഒന്നും സംഭവിക്കില്ല അല്ലേ?
ഒന്നാവില്ല.
ഓക്കെ. അപ്പോൾ നമ്മളിത് അവിടുന്ന് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ശരിക്ക് ഇരുട്ടായി തുടങ്ങിയിട്ടാ. അപ്പോൾ ദാ ഇനി അടുത്ത് നമ്മൾ അങ്ങോട്ട് എടുക്കാൻ പോവാണ് അല്ലേ?
അതെ അതെ, സമയമായി.
ഏകദേശമൊക്കെ ഒരു തീയൊക്കെ ഇങ്ങനെ അണഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് നമ്മളിതാ പുറത്തേക്ക് ഇങ്ങനെ എടുക്കുകയാണ്. പക്ഷെ തീർന്നിട്ടില്ലല്ലേ? തീർന്നിട്ടില്ല.
ഇല്ലില്ല, ഇതിൻ്റെ മണ്ണൊന്ന് ചെറുങ്ങ കളയുക.
ആ ഇനി എന്താണ് അടുത്തത്? ആ ആ
അതിന് ശേഷം ചിരട്ടയോട് കൂടി അതിൻ്റെ കത്തുന്ന തീയിൽ തന്നെ വെക്കുക.
ആ
അപ്പോൾ അതിൻ്റെ ചെറിയൊരു സ്മെല്ലും ടേസ്റ്റും വരിക.
ആ അതെ അല്ലേ? അതായത് ഇപ്പൊ ഏകദേശം ഇങ്ങനെ വന്നിട്ടുണ്ടാവും. എന്നാലും ആ മണ്ണ് കളഞ്ഞതിന് ശേഷം ആ ചിരട്ട ഭാഗം ഒന്നുകൂടി കത്തിച്ചെടുക്കണം.
അതെ,
അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക എന്നാ പറഞ്ഞിട്ടാ. അപ്പൊ ശരിക്ക് എന്താ പറയാ, ചീവീടുകളുടെ ശബ്ദം മാത്രം എന്ന് പറയില്ലേ, ഇരുട്ടായിട്ടല്ലേ? വേവാൻ ടൈം എടുക്കൂട്ടോ. അത് ആര് ചെയ്യുകയാണെങ്കിലും കുറച്ച് ടൈം എടുക്കുന്നത് വേവാന്. വെന്ത് ഈ രൂപത്തിലാവും. ഇനി ഇത് അതിൻ്റെ ആ ഒരു തോട് താട് ഓ പൊളിച്ച് ഇതേമാതിരിയുടെ മാറ്റലാണ്. ഓ ശരിക്കും നല്ല രൂപത്തിലുള്ള, ഞാൻ പറഞ്ഞില്ലേ ആ ഒരു സ്മെൽ. ഓ ശബ്ദമൊക്കെ വരുന്നില്ല, പൊട്ടിത്തെറിക്കോ പൊട്ടിത്തെറിക്കോ അത്.
ശബ്ദമുണ്ട് ശബ്ദമുണ്ട്.
അയ്യോ അടിപൊളി, നല്ല മണം വരുന്നുണ്ട്. ഓ ഇത് ഇങ്ങോട്ട് കഴിച്ചിട്ടുണ്ടല്ലോ, വേറൊരു ലെവൽ തന്നെ കേട്ടോ. ചൂടുണ്ടല്ലേ?
ചൂടുണ്ട് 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 ചൂടുണ്ട്.
ചൂടുണ്ട്. ആ പതുക്കെ തൊട്ട്. അയ്യോ, ഇനി അടുത്താണ് കട്ട് ചെയ്യാൻ പോവാണ് അല്ലേ?
കട്ട് ചെയ്ത് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത്.
ഓക്കെ, കട്ട് ചെയ്ത് നോക്കി നോക്കാം. ആ ഓക്കെ, അതാ കട്ട് ചെയ്യണോ? ഓ ഓ തേനൊക്കെ വറ്റിയിട്ടുണ്ട്. ഇവിടെ നോക്കിയേ, അതിൻ്റെ ഉള്ളിലെ ഒരു കളർ നോക്കിയേ. ആടേ പൊളി. ഇവിടെ നോക്കിയേ, ശരിക്കും കട്ട് ചെയ്യുമ്പോഴും അതിൻ്റെ നല്ല രൂപത്തിലുള്ള ഒരു സ്മെല്ലുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, നല്ല മണമുണ്ട്.
മണങ്ങനെ വരുന്നുണ്ട്. ഈ ഭാഗം നല്ല രൂപത്തിൽ വന്നിരിക്കുന്നു. അതിൻ്റെ ഉള്ളിലെ തേന് ശരിക്കും വറ്റി എന്താ പറയുക ഈ രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. ഓ, അടുത്തതും കട്ട് ചെയ്തു.
നല്ല സൂപ്പർ, അടിപൊളി, സൂപ്പർ തന്നെ, സൂപ്പർ സൂപ്പർ.
അതും അതുപോലെ തന്നെ അല്ലേ? ഓ, ഒരേ വേവന്നെ കേട്ടോ. കട്ട് ചെയ്ത് അങ്ങോട്ട് നോക്കിയാ അതാ ഈ രൂപത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ.
കഴിഞ്ഞുകൊണ്ടിരുന്നത്.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. ചേച്ചി ഇവിടെ കഴിക്കൽ തുടങ്ങി ആണെന്ന്. എങ്ങനെയുണ്ട് സാധനം? സൂപ്പറാണ്, ഒരു രക്ഷയില്ല. നിങ്ങൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കലെടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ടോ?
ഇല്ല, ഇത് വല്ലപ്പോഴും എപ്പോഴെങ്കിലും.
കാരണം
ഇത് സ്ഥിരം കുറച്ച് നല്ല റിസ്കിലെ പണിയല്ലേ.
റിസ്ക് ഉള്ള പണിയാണ്. ഒരെണ്ണം കഴിച്ചു നോക്കിയേ എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ഇത് കഴിക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
അടിപൊളി.
അടിപൊളി, ഒരു രക്ഷയില്ല. ഓ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അതായത് ആ ചിരട്ട, അതായത് ആ മണ്ണ് കളഞ്ഞിട്ട് പിന്നെ ചിരട്ട ഇട്ടിട്ട് കുറച്ച് നേരം കത്തിച്ചു.
ആ ചിരട്ട മാത്രമാക്കിയിട്ടും
മണ്ണ് പോയതിന് ശേഷം പിന്നെ ചിരട്ടയുടെ മുകളിലൊന്ന് കത്തിച്ചു.
ഉണ്ട് ഉണ്ട്.
അതാണ് ആ ടേസ്റ്റ് വന്നതല്ലേ. ശരിക്കും എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഈ കശുവണ്ടിയൊക്കെ നമ്മൾ കണലിൽ ചുട്ടെടുക്കില്ലേ, എന്നിട്ട് കഴിക്കില്ലേ, ആ ടേസ്റ്റ് ഇല്ലെങ്കിൽ അതിനൊക്കെ ഒരു സാമ്യമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പം എന്നാ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.